നമ്മൾ മെഴ്സിഡസ് ബെൻസ് മ്യൂസിയത്തിന്റെ വീഡിയോയുടെ പാർട്ട് 2-വുമായിട്ട് വന്നതാണ്. പാർട്ട് 1 കാണാത്തവർ പാർട്ട് 1 കാണണം കേട്ടോ. ജർമ്മനിയിലെ സ്റ്റട്ട്ഗട്ടിലുള്ള 1.5 ലക്ഷം സ്ക്വയർ ഫീറ്റിലുള്ള വലിയൊരു മ്യൂസിയം. അവരുടെ ഹിസ്റ്ററി മുഴുവനും വിളിച്ചോതുന്ന രീതിയിൽ മനസ്സിലാക്കാവുന്ന രീതിയിൽ വണ്ടിപ്രേമികൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു സന്തോഷവും ഒക്കെ കാണുന്ന രീതിയിൽ ആ മെഴ്സിഡസ് ബെൻസിന്റെ എല്ലാ ലെജൻഡറി മോഡൽസിന്റെ ഒക്കെ കംപ്ലീറ്റ് ഹിസ്റ്ററി മനസ്സിലാക്കുന്ന രീതിയിൽ ഒരു വലിയ മ്യൂസിയം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ പാർട്ട് 1-ൽ കാണിച്ചിട്ടുള്ളത് അവരുടെ തുടക്ക കാലഘട്ടത്തിലുള്ള വണ്ടികളെക്കുറിച്ചും അവരുടെ ഇന്നോവേഷൻസിനെ കുറിച്ചാണെങ്കിൽ, അതിനുശേഷം പുതിയ ലേറ്റസ്റ്റ് മോഡേൺ ടെക്നോളജിയിലും അതുപോലെ ഡിസൈനിലൊക്കെ വന്നിട്ടുള്ള ആ ഒരു സൈഡിലേക്കാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എസ് ക്ലാസ്സും ഇ ക്ലാസ്സും ഒന്നും പറയണ്ട, നമ്മളിങ്ങനെ കണ്ണുമിഴിച്ച് വളരെ എന്താ പറയുക സ്വപ്നം കണ്ട് ആഗ്രഹിച്ച റോട്ടിലിങ്ങനെ നോക്കുന്ന വണ്ടികളൊക്കെ അതിന്റെ തുടക്കം എങ്ങനെയായിരുന്നു, അതിന്റെ ഡിസൈൻ എങ്ങനെയായിരുന്നു, അതിലെ ടെക്നോളജി എന്തായിരുന്നു ഒക്കെ തുടങ്ങിയ എല്ലാം A to Z മനസ്സിലാവുന്ന രീതിയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് പുതിയ ഡിസൈനൊക്കെ 2006 കാലഘട്ടം മുതലൊക്കെ വന്നിട്ടുള്ള ഡിസൈനെ കുറിച്ചൊക്കെ ഇങ്ങനെ ഓരോ സെക്ഷൻ സെക്ഷനായിട്ടാണ് ഇവിടെ പിന്നെ ഈ ഒരു മ്യൂസിയം സജ്ജീകരിച്ചിട്ടുള്ളത്. 9 നിലകളായിട്ടാണ് ഈ ഒരു മ്യൂസിയം ഉള്ളത്. 1.5 ലക്ഷം സ്ക്വയർ ഫീറ്റിലുള്ള വലിയ ഡിസൈനാണ്. അപ്പോൾ അതിനുശേഷം ഫോർമുല 1 പോലെയുള്ള നമ്മുടെ റേസിങ്ങിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള വണ്ടികൾ, അങ്ങനെ A to Z ഇപ്പോൾ റേസിങ്ങിലൊക്കെ ഉള്ള ആ ഒരു ടെക്നോളജിയും പിന്നെ സംഗതികളൊക്കെ നമുക്കിവിടെ റിയൽ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു സെക്ഷനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഇവിടെ ഭയങ്കര എന്താ പറയുക എക്സൈറ്റഡ് കൂടെ അതിനെക്കുറിച്ചൊക്കെ നോക്കുകയും അത് പ്രാക്ടീസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമുക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വലിയ മ്യൂസിയമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഒരാൾക്കും ഇത് നഷ്ടമാവില്ല. ജർമ്മനിയൊക്കെ വിസിറ്റ് ചെയ്യുന്ന, യൂറോപ്പൊക്കെ വിസിറ്റ് ചെയ്യുന്ന ഒരു മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ടുന്ന ഒരു സ്പോട്ട് കൂടിയാണ് ഈ ഒരു മെഴ്സിഡസ് ബെൻസിന്റെ മ്യൂസിയം എന്ന് പറയുന്നത്. ഇവിടെ നമ്മളുടെ റേസിംഗ് കാറുകൾ ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അതിന്റെ തുടക്കത്തിലുണ്ടായിരുന്ന കാറ് മുതൽ ഇപ്പോൾ ലാസ്റ്റ് ഉപയോഗിക്കുന്ന കാറുകളൊക്കെ ഉണ്ട്. നമുക്കതൊക്കെ തൊടാനും കാണാനും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ മ്യൂസിയമാണ് ഇവിടെ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. സോ വണ്ടി പ്രേമികൾക്ക് ഇതൊരു ഭയങ്കര സംഭവമായിരിക്കും. വണ്ടികൾ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് 3 മണിക്കൂർ എങ്ങനെ പോയതെന്ന് അറിയില്ല. പിന്നെ മൊത്തം ചുറ്റിക്കണ്ട് തൊട്ട് അനുഭവിച്ച് ഫീൽ ചെയ്ത് ഇത് കണ്ടു കഴിഞ്ഞ് അവസാനം അതിന്റെ അകത്ത് തന്നെയുള്ള ഒരു കഫേയിൽ നിന്ന് നല്ലൊരു കോഫിയൊക്കെ കുടിച്ചൊന്ന് റിലാക്സ് ചെയ്തിട്ടൊക്കെയാണ് മ്യൂസിയത്തിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ജർമ്മനിയിലാണ്. അപ്പോൾ യൂറോപ്പിലെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും തൽക്കാലം നിർത്തുന്നു. This is Manaf. Thank you.